പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സിറാജുദ്ദീൻ
സിറാജ്. ചൂരൽമലയിലാണ് വീടല്ലേ?
ചൂരൽമല.
ഇപ്പോഴത്തെ ഒരു കറണ്ട് എന്താണ് അവിടെ അന്ന് രാത്രി നടന്ന സംഭവം ഒന്ന് പറയാൻ പറ്റുമോ?
രാത്രി ഒരു 1:15-നാണ് സംഭവം ഞാൻ അറിയുന്നത്.
ആ,
പിന്നെ ഒരു സുമാർ സമയം ഉണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഉള്ളത്.
ചേട്ടൻ അന്നേരം അവിടെ ഉണ്ടായിരുന്നു?
ആ സമയത്തൊക്കെ വീട്ടിൽ തന്നെ ഉള്ളത്.
വീട്ടിലാണ്. ആ ആ
ഒരു 1:15 ആയപ്പോഴാണ് കുറഞ്ഞ വെള്ളം വരാൻ തുടങ്ങി.
ആ
അപ്പോൾ വൈഫ് പറഞ്ഞ് വെള്ളം വരുന്നുണ്ട് പറഞ്ഞ്.
ആ
അപ്പോൾ ഞങ്ങൾ ശരിക്കും അന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു, ഒരു ഉറക്കം മുറിയാത്ത പോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഈ ഒച്ച കേട്ടോ ഈ പൊട്ടുന്നേ?
ഇല്ല, അത് പിന്നെ വരുന്നത്.
ആ
വെള്ളം വന്നപ്പോൾ എന്താക്കി, ഞാൻ പുറത്ത് കുറേ ചെരുപ്പും മക്കളെ ചെരുപ്പും എൻ്റെ ചെരുപ്പും പിന്നെ കുടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ താഴത്തേക്ക് വെച്ച് അപ്പോൾ അതിലടച്ച് കടന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഈ ഭയങ്കര സൗണ്ട് കേട്ട് കഴിഞ്ഞ് ശബ്ദം വരുന്നതോടുകൂടി വീട് മൊത്തം ജെർക്കിങ്ങായി.
ആ ആ
ഒരു 3-4 പ്രാവശ്യം നല്ല ജെർക്കിങ്ങായി.
ആ
അത് കഴിഞ്ഞ് വീടൊരു സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങുന്ന പോലെ തോന്നി.
ആ
ഒന്ന് വെള്ളം വന്ന് അടിച്ചിട്ട് ആ സമയം കൊണ്ട് വെള്ളം മൊത്തം വീടിൻ്റെ ചുമരിൻ്റെ ഹൈറ്റിലോളം വെള്ളമായിരിക്കണം.
വെള്ളമായി. ആ,
അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുക്കള ഭാഗത്തു നിന്നും കൊലായിൽ നിന്നൊക്കെ വെള്ളം ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി.
കയറാൻ തുടങ്ങി.
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് ഒന്നും ഇറങ്ങാൻ കഴിയില്ല. വൈഫ് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് വെള്ളം വരണ്ടാണ്. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനും മക്കളൊക്കെ പോയിട്ടുണ്ടാവും.
പോയി. ആ,
അപ്പോൾ വീട്ടിലപ്പോൾ നിലവിൽ ഞാനും ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിട്ടില്ല.
രണ്ട് മക്കളുണ്ടായിരുന്നു.
ഉമ്മ ഞാൻ എൻ്റെ കൂടെ താമസിക്കുന്നത്. ഉമ്മ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ മേപ്പാടിയായിരുന്നു, പെങ്ങളെ വീട്ടിലേക്ക് വന്നായിരുന്നു.
ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ആ,
അതുകൊണ്ട് ഉമ്മക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെന്താക്കിയ വെള്ളത്തിൽ നിന്ന് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളം കുറേ താഴത്തേക്ക് വന്നു.
താന്നു. ആ
ഒരു ചെസ്റ്റിനോളം വെള്ളമായി. അപ്പോൾ ചെറിയ മോളെ വലിയ ജ്യേഷ്ഠന്, മൂത്ത രണ്ടാമത്തെ ജ്യേഷ്ഠനെടുത്ത്, പിന്നെ മൂത്ത മോളെ ഞാനും എടുത്ത്. അങ്ങനെ ജ്യേഷ്ഠന് രണ്ടാമത്തെ ജ്യേഷ്ഠൻ കുറച്ച് ഹൈറ്റിലാണുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല വെള്ളം പറ്റ താഴ്ന്നു പോയി.
ആ, വെള്ളം താന്നു.
നല്ല വെള്ളം വന്നു. ഞാൻ വീട്ടിൻ്റെ മുറ്റം വരെ ഞാൻ വന്ന് നോക്കിയിരുന്നു.
ആ, ഇത് എവിടെയായിട്ടാ ചൂരൽമല?
ഇത് ഫസ്റ്റ് പൊട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്കൂളിൻ്റെ അവിടെ നിന്ന് അഞ്ചാമത്തെ വീട്.
എവിടെയായിട്ടാ ചേട്ടൻ്റെ വീട് കറക്റ്റ്? സ്കൂളിൻ്റെ അവിടെ അഞ്ചാമത്തെ വീടല്ലേ? അഞ്ചാമത്തെ. അപ്പോൾ ചേട്ടൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ?
ഒരു 5-6 വീട്ടിൽ ഞങ്ങൾ വീട്ടിലേക്ക് ഓടി വന്നിരുന്നു.
ആ,
അതുകൊണ്ട് അവർ കഴിച്ചില്ലായി. ഓരോ എല്ലാവരും വീടും പോയി. അവിടെ പരിസരത്ത് വീട് തന്നെ അല്ല.
എല്ലാവരും. എന്തുമാത്രം വസ്തു ഉണ്ടായിരുന്നു ചേട്ടൻ അവിടെ?
വീട്ടിൽ പിന്നെ ഉമ്മാൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു, ഒരു 10 റുപ്യോളം പൈസ ഉണ്ടായിരുന്നു. ഞാൻ വണ്ടീന് ഇൻഷുർ അടക്കാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
ചേട്ടൻ ആ ആ ഹാ.
ഞാൻ ഇൻഷുറിൻ്റെ ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇൻഷുർ അടക്കാൻ വേണ്ടി വെച്ച പൈസ
ഇനിയിപ്പോൾ അല്ല, ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീടില്ല.
ഒന്നുമില്ല.
പറമ്പ് എന്തുമാത്രം ഏക്കർ പറമ്പുണ്ടായിരുന്നു?
2 ഏക്കർ 40 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു.
2 ഏക്കർ 40 സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വളരെ
അതിന് അത് മുക്കാ ഭാഗമുണ്ട്, മുകളിൽ കുറച്ച് ഭാഗമുണ്ട്.
ആ, ഒന്നും പറ്റുകയില്ല.
അതുകൊണ്ട് ഒന്നിനും പറ്റൂല. കാരണം അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ നടക്കില്ലല്ലോ, ഒന്നും കഴിയില്ല.
ആ ഹാ ഹാ ഹാ. അപ്പോൾ അടുത്തുള്ള ബാക്കിയുള്ള വീട്ടിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും കാണാൻ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും?
ഒരുപാട് ആളുണ്ട്, ഒരുപാട് എത്ര ആളുണ്ടെന്നുള്ള പറയാൻ കഴിയൂല.
ഒരുപാട്. ചേട്ടൻ്റെ സുഹൃത്തുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും പോയിട്ടുണ്ട്?
അടുത്ത സുഹൃത്തുക്കളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എൻ്റെ അമ്മാവൻ പോയിട്ടുണ്ട്, 2 മാമന്മാരെ ഭാര്യമാർ പോയിട്ടുണ്ട്, അവരുടെ മക്കൾ പോയിട്ടുണ്ട്.
ആ,
പിന്നെ ഉപ്പാൻ്റെ പെങ്ങളെ മോള് പോയിട്ടുണ്ട്, അവരെ മോൻ പോയിട്ടുണ്ട്, 2 മക്കൾ, അവരെ കുറേ 2-3 ആൾക്കാർ കിട്ടിയിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. ഇനി 2-3 ആൾക്കാർ കിട്ടാനാണ്, കുടുംബത്തിന് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. Okay okay okay. ഇപ്പോൾ എത്ര ഇപ്പോൾ ആ അതിനുശേഷം ഈ മഴവെള്ളപ്പാച്ചിന് വന്നു കഴിഞ്ഞിട്ട് എത്ര നേരം കഴിഞ്ഞാൽ റെസ്ക്യൂ ടീം അവിടെ വരുന്നത്? ചേട്ടനെ എടുക്കും.
അപ്പം തന്നെ ഫസ്റ്റ് പൊട്ട് കഴിഞ്ഞിട്ട് ശേഷം തന്നെ നമ്മളെ
നിങ്ങളിങ്ങനെ താഴെ പാലത്തിനാണ്, ബെയിലി പാലത്തിനടുത്തല്ലേ?
അല്ല വേലിപ്പാലം കഴിഞ്ഞ് പോകണം.
മേളിൽ ചൂരൽമല.
ആ സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു ആ ആ അത്രയും മേലെ പോകണ്ട.
ഓ, മേളിലെ ആ മേളത്തിലെ ഓക്കെ, ആ ലയത്തിൻ്റെ അവിടെ ആ അഞ്ചാമത്തെ വീടല്ലേ?
സ്കൂൾ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ വീട്. ഇപ്പോൾ വീടൊന്നും ഇല്ല അവിടെ, മൊത്തം പുഴയായി കിടക്കാണ്.
ഇല്ലല്ലോ, ആ ലയം പോലുള്ള അതിനകത്ത് തന്നെ.
ആ അവിടെ തന്നെ. ആ ലൈൻ കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട്
ഓ അങ്ങോട്ടല്ലേ. ആ ഹാ, പള്ളിക്ക് തൊട്ട് താഴെ.
പള്ളി കഴിഞ്ഞിട്ട് പള്ളീൻ്റെ അപ്പുറത്തേക്ക്.
അല്ല, മേളിലൊരു പള്ളിയുണ്ടല്ലോ, ആ പള്ളിക്ക് താഴെയും സ്കൂളിനിടയിലായിട്ട് മുണ്ടക്കൈയില ചൂരൽമല അല്ലേ?
അത് മുണ്ടക്കൈയില. ആ ഞാൻ ചൂരൽമലയല്ല. ആ
Okay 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 okay.
thanks.
സ്കൂളിൻ്റെ മേളിലാണ് ഒരുപാട് പേര്, അതെ, അത് അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് താമസിക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്ത് ചെയ്യാനാ, നമ്മുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ടെറയും നോക്കി അവിടെ ഇപ്പം മഞ്ഞ് മൂടി നിൽക്കുകയാണ്. നമുക്ക് പറയുന്നതിൽ വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ജനങ്ങളെല്ലാം നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും മഴ പെയ്ത് ചെറുതായിട്ട് ചാറി തുടങ്ങി. ഇത്രയും നേരം മഴയില്ലായിരുന്നു. ഓരോ ദിവസവും നമ്മൾ തെള്ളി നീക്കുന്ന, ഇവിടുത്തെ ജനത തെള്ളി നീക്കുന്ന ഇപ്പോൾ ഈ ഒരു ഡിസാസ്റ്ററിന് ശേഷം വളരെ വളരെ ഭയങ്കര വേദനിക്കുന്നതായ കാഴ്ചകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പലരും പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഡോക്ടേഴ്സിന് പോലും അവരിങ്ങനെ കണ്ടിന്യൂസ് ബോഡികൾ വരുന്നു, അവർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, കയ്യ് തല മാത്രം, അങ്ങനെ പല രീതിയിലാണ് അവർ ബുദ്ധിമുട്ടുന്നത്. കാര്യം കണ്ടിന്യൂസ് നിൽക്കുന്നു. അങ്ങനെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഫുഡ് ഒരുപാട് പേര് കൊണ്ടുവരുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഫുഡ് കൊണ്ടുവരുന്നതിന് ഫുഡിനേക്കാട്ടിലും വലുത് തുണി, അതുപോലെ സാനിറ്റൈസർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ട, സാനിറ്റൈസർ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കുക. ഇപ്പോൾ എല്ലാം പോയ അവസ്ഥയിലാണ് ഇവിടുത്തെ ചൂരൽമല മുണ്ടക്കൈ എന്ന് പറയുന്ന ആ ഏരിയയിലെ ജനങ്ങൾ. അവരൊക്കെ നമുക്കൊരു കേരള മക്കളെല്ലാം കൊണ്ടൊരു കൈത്താങ്ങാകുക. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സകല കാര്യങ്ങൾ പ്രോട്ടോക്കോളൊക്കെ പാലിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഡിസാസ്റ്റർ മാൻ എൻ്റെ അലേർട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊരു വലിയൊരു പ്രശ്നം ഞാൻ നമ്മൾ അലേർട്ടുകളൊന്നും നമ്മൾ ഇത് ചെയ്യാറില്ല. ഒരു രീതിയിലുള്ള അലേർട്ടുകൾ നമ്മൾ ഫോക്കസ് ചെയ്യാറില്ല. അപ്പോൾ ആ അലേർട്ടുകൾ നമ്മൾ ഫോക്കസ് ചെയ്യണം. എന്ത് അലേർട്ട് വന്നാലും ഉടനെ സഡൻ അത് കേൾക്കുക. പിന്നീട് പണമെടുക്കാൻ പോകണം, അതെടുക്കാൻ പോകണം, ഇതെടുക്കാൻ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പോകും. അതെ, ആ പണമൊക്കെ ഉണ്ടാക്കാം, പണം വരും, പണം പോകും. അത് മനുഷ്യൻ, അതെ, ജീവനില്ലെങ്കിൽ നമുക്കൊന്നുമില്ല. ഇന്ന് വേദനയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്, സങ്കടത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. കണ്ടില്ലേ, ആ ഒരു പ്രകൃതിയുടെ ഒരു ഓരോ ലീലാവിലാസങ്ങൾ ഒക്കെ ഏറെയായിത്തീരുന്ന ഒരുപാട് ജനങ്ങളിപ്പോൾ കണ്ണീരിലാഴ്ത്തി. അവരുടെ കൂടപ്പിറപ്പുകളില്ല, കൂട്ടുകാരില്ല, ആരുമില്ല. അങ്ങനത്തെ ഒരു വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നിപ്പോൾ നമ്മൾ ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോവുക. ജാതി മതം ഭേദം എന്നില്ലാതെ, രാഷ്ട്രീയ കക്ഷി ഭേദം എന്നില്ലാതെ എല്ലാ സംഘടനകളും എല്ലാവരും, അതായത് അതിനപ്പുറം, അതായത് ജാതികൾക്കോ മതങ്ങൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ അതീതമായിട്ടാണ് മനുഷ്യൻ്റെ ജീവൻ. അപ്പോൾ ആ ജീവൻ പോകാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അലേർട്ടുകൾ എപ്പോഴും നിങ്ങൾ കെയർ ചെയ്യുക. നമ്മുടെ നാട്ടിലൊരു പ്രധാന കാര്യം ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞ അലേർട്ടുകൾ, എന്ത് അലേർട്ട് വന്നാലും സഡൻ അത് അനുസരിക്കുക, അനുസരിക്കാൻ ബാധ്യസ്ഥരാകുക. നമുക്കതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിരുന്നാൽ നമുക്കൊന്നും അവസാനം ഒന്നും ശേഷിക്കില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടുത്തെ ജനങ്ങൾ പലരും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ, വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ, എൻ്റെ കൂട്ടുകാർ പോയി, എൻ്റെ പണം പോയി, എൻ്റെ എല്ലാം പോയി എന്ന് പറയുമ്പോൾ ചങ്ക് തകരുകയാണ് കേൾക്കുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ഒരുപാട് ബോഡികൾ, അതെ, അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ബോഡികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ആരാന്ന് പോലും തിരിച്ചറിയാത്ത അവസ്ഥയിൽ.
അത്രയേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം വാഷ് ഔട്ടായി പോയി. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരൊന്നും മനസ്സിലാക്കുക, ജീവനേക്കാൾ വില വേറൊന്നുമില്ല. ജീവനാണ്. നമ്മുടെ ജീവൻ നിലനിർത്തുക, അവനെ ഒരു കൈത്താങ്ങാവും എല്ലാവർക്കും. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ കൊടുക്കുക. പല രീതിയിലുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത് ഒരു കൈത്താങ്ങാകും. വയനാട്ടിലെ ഇവർക്ക് ഒരു കൈത്താങ്ങായി തീരുവാൻ നമ്മളെ കൊണ്ടും പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.